മോനെ ഉണ്ണി ഓടല്ലേ, നില്ല് മോനെ, തട്ടി വീഴും നീ. നിനക്ക് വേണമെങ്കിൽ വണ്ടി എടുത്തോണ്ട് പൊയ്ക്കൂടായിരുന്ന. പിണങ്ങല്ലേ ഉണ്ണി, നിനക്ക് തന്നെ എസ്റ്റേറ്റ് ഞാൻ എഴുതി തരാം, വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. എനിക്ക് വേണമെന്നില്ല, നിനക്ക് എന്നെ തരാം മോനെ. നീ പിണങ്ങ നില്ല് മക്കളെ, ഓടല്ലേ നീ ഓടല്ലേ, അമ്മച്ചിയെ ഓടിക്കല്ലേ. പാവം ആ പെണ്ണുമ്പിള്ളയ്ക്ക് ഒട്ടും തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്. എന്ത് ചെയ്യാനാണ്, കഷ്ടായിപ്പോയി. ആരെ കണ്ടാലും മോനെ മോനെ എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. പാവമാണ്. ഹലോ നമസ്തേ സാവിത്രി, നിങ്ങൾ പുതിയ ആളാണ്? പുതിയതായിട്ട് വന്നതാണ് ഇവിടെ? ആ, പുതിയതായിട്ട് വന്നതാ. ആ ചേച്ചിയുടെ മക്കളെ കാണാനില്ല. നിങ്ങളെ ഉണ്ണീന്ന് വിളിച്ചല്ലേ, ഒരു മകനായിട്ട് കൂടിക്കൂടി. എൻ്റെ ഉണ്ണിമോനെ, നിനക്ക് പല്ലിയും പാറ്റയൊക്കെ ഞാൻ പിടിച്ച് കൂട്ടി കൂട്ടി കുറേ ആയി. എല്ലാം ഇപ്പോൾ ഉണങ്ങി ഉണങ്ങിയിരിക്കുന്നു മക്കളെ. നീ എൻ്റെ കൂടെ വന്നത് കഴിക്കാൻ നോക്കത്. അമ്മയുടെ കയ്യിൽ നിന്ന് ഒന്നും കഴിക്കാൻ കിട്ടാതായപ്പോൾ എൻ്റെ മോൻ ഉണങ്ങി അങ്ങ് വളർന്ന് നീണ്ട്. പൂച്ചയമ്മ വിഷമിക്കണ്ട, ഞാനിവിടെ ജോലിക്ക് വന്നതാണ്. കൊച്ചുങ്ങളെ കണ്ടാൽ കൊണ്ടു തരാം. അത് മതി. അപ്പം എൻ്റെ ഉണ്ണിമക്കളല്ലേ, ഞാൻ ഇനിയും കാത്തിരിക്കണോ? നിങ്ങളാരാണ്? ഒരു മാമന. എല്ലാവരും പറയുന്ന മക്കളെ കാണത്തോണ്ട് എന്തൊക്കെയോ ഞാൻ പറയണമെന്ന്. ഇതുപോലെ സ്നേഹത്തോടെ പറഞ്ഞല്ലോ ഒരു വാക്ക്. ഈ മാമൻ ജയ് ഹിന്ദ്, ഈ മാമൻ ജയ് ഹിന്ദ് എന്നുകൊണ്ട് വരും. ഞാൻ കണ്ടുപിടിച്ച് കൊണ്ടുവരാം, അതുവരെ വിഷമിക്കാതിരിക്കേ. ഇത്രയും സന്തോഷമുള്ളൊരു മാമൻ പുതിയ ഒരാൾ വന്ന് പറഞ്ഞ് എൻ്റെ കുട്ടികളെ കൊണ്ട് തരാന്ന്.